നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പുറത്തിറങ്ങിയ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തി ഇപ്പോൾ മുന്നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് salim kumar. മലയാളികൾ ചിരി പൊട്ടിച്ച എണ്ണിയാൽ തീരാത്തത്ര കഥാപാത്രങ്ങൾ സലീം കുമാറിലൂടെ പിറന്നിട്ടുണ്ട്. അതിലേതാണ് മികച്ചതെന്ന് പറയാനും കഴിയില്ല. എല്ലാം ഒന്നിനൊന്ന് മികച്ച കഥാപാത്രങ്ങളാണെന്ന് സംശയമില്ലാത്ത കാര്യമാണ്. മായാവിയിലെ സ്രാങ്ക്, കല്യാണരാമനിലെ പ്യാരേലാൽ, പുലിവാൽ കല്യാണത്തിലെ മണവാളൻ എന്നിവയെല്ലാം അവയിൽ ചിലത് മാത്രം. ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് ചലച്ചിത്ര ലോകത്ത് salim kumar ശ്രദ്ധേയനായത്. മിമിക്രിയിൽ നിന്നും സിനിമയിലെത്തിയ പ്രതിഭ കൂടിയാണ് salim kumar. ലാൽ ജോസ് സംവിധാനം ചെയ്ത അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിലെ നായക കഥാപാത്രം പ്രേക്ഷകരിലേക്ക് എത്തിയതോടെയാണ് സലീം കുമാറിന്റെ അഭിനയശേഷി പ്രശംസിക്കപ്പെട്ടു തുടങ്ങിയത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് കേരള സർക്കാരിന്റെ രണ്ടാമത്തെ മികച്ച നടനുള്ള പുരസ്കാരം സലീം കുമാറിന് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ആദമിന്റെ മകൻ അബു എന്ന ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി പത്തിലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും രണ്ടായിരത്തി പത്തിലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. ഇപ്പോഴത്തെ സലീം കുമാറിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകനായ ആലപ്പി അഷ്റഫ്. സലീം കുമാറിന്റെ മദ്യപാന ശീലത്തെക്കുറിച്ച് ആലപ്പി അഷ്റഫ് തുറന്ന് സംസാരിക്കുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കവെയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ് സംസാരിച്ചത്. സലീം കുമാറിന് പണ്ടുണ്ടായിരുന്ന ദുശീലമാണ് മദ്യപാനം. അതിന് പിന്നീട് കനത്ത വില നൽകേണ്ടി വന്നു. സംവിധായകൻ പറഞ്ഞ കഥ ഓർമ്മ വരുന്നു. ലാലിന്റെ അപ്പൻ അസുഖബാധിതനായി ആശുപത്രിയിൽ കിടക്കുന്നു. ലാൽ പെട്ടെന്ന് കടന്നു വന്നപ്പോൾ കണ്ട കാഴ്ച അപ്പൻ ഓക്സിജൻ മാസ്ക് മാറ്റി salim kumar കൊടുത്ത മദ്യം കുടിക്കുന്നതാണ്. സലീം തന്റെ മദ്യപാനത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോഴേക്കും കരൾ ഏകദേശം പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞിരുന്നു. ഇത്തരം ദുശീലങ്ങൾ കാരണം സിനിമയിൽ ഒരുപറ്റം നല്ല കലാകാരന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ സലീം കുമാറിന്റെ ജീവൻ രക്ഷിക്കാൻ തുണയായി വന്നത് സിനിമാക്കാരനല്ല, സാക്ഷാൽ അമൃതാനന്ദമയിയാണെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞിട്ടാണ് അമൃതാനന്ദമയിയെ പോയി കണ്ടത്. തമാശ പറഞ്ഞ് അവരെ salim kumar ചിരിപ്പിച്ചു. വേഗം പോയി ഓപ്പറേഷൻ ചെയ്യൂ, പണമൊന്നും അടയ്ക്കേണ്ട, മോനെ എനിക്ക് ആവശ്യമുണ്ടെന്നാണ് അമൃതാനന്ദമയി പറഞ്ഞത്. ഇക്കാര്യം പല അഭിമുഖങ്ങളിലും salim kumar പറഞ്ഞിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടി. ദേശീയ അവാർഡ് ലഭിച്ച ശേഷം സിനിമാ രംഗത്ത് salim kumar ശത്രുക്കളുണ്ടായി. തെറ്റായ പ്രചരണം നടനെക്കുറിച്ച് ശത്രുക്കൾ നടത്തിയിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. മറ്റൊരു അപവാദം പറയാനില്ലാത്തതുകൊണ്ട് ദുഷ്ടബുദ്ധികൾ സലീം കുമാറിന് മേൽ കലിപ്പ് തീർത്തത് അമേരിക്കയിൽ വെച്ച് ആക്സിഡന്റായി മരിക്കാൻ കിടക്കുന്നു, മാരകരോഗം പിടിപെട്ട് മരിക്കാൻ കിടക്കുന്നു എന്നൊക്കെയാണ്. ലോകത്തിലുള്ള സകല രോഗങ്ങളും അവരെനിക്ക് ചാർത്തി തന്നു എന്ന് salim kumar പറഞ്ഞിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടി. ഓപ്പറേഷന് മുമ്പ് salim kumar വിചിത്രമായ ആവശ്യം ഉന്നയിച്ചു. മുറിച്ചെടുത്ത ലിവർ തന്നെയും മക്കളെയും കാണിക്കണമെന്നായിരുന്നു അത്. ഡോക്ടർ അപ്രകാരം ചെയ്തു. താൻ കണ്ടത് വാട്സപ്പിലാണെന്ന് salim kumar പറഞ്ഞിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് ഓർത്തു. ഓപ്പറേഷനു ശേഷം സലീം കുമാറിന്റെ ജീവിത വീക്ഷണങ്ങളിൽ മാറ്റം വന്നെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. അടുത്തിടെ തന്നെ രോഗാതുരമായ കാലത്തെക്കുറിച്ച് salim kumar പറഞ്ഞതും ശ്രദ്ധ നേടിയിരുന്നു. എന്റെ വീടായിരുന്നു ഇവിടുത്തെ ആദ്യത്തെ രണ്ട് നില വീട്. തൊട്ടപ്പുറത്ത് അമ്പലമാണ്. വീട് പണിതപ്പോൾ ആളുകൾ പറഞ്ഞു കുഴപ്പമാണ്, അമ്പലത്തിന് മുന്നിൽ രണ്ട് നില വീട് ദേവിക്ക് അതിഷ്ടപ്പെടില്ലെന്ന്. ഇവിടുത്തെ ദേവി ഭദ്രകാളിയാണ്, പരമേശ്വരന്റെ മകളാണ്. പരമശിവന്റെ മകൾ ഈ ഊച്ചാളിയായ salim kumar രണ്ട് നില വീട് കെട്ടണമെങ്കിൽ അസൂയപ്പെടണമെങ്കിൽ എന്താണവർ? ഗതിയില്ലാത്ത ഒരുത്തൻ കുറച്ച് കാശ് വന്നപ്പോൾ രണ്ട് നില വീട് വെച്ചതിന് മൂന്ന് ലോകങ്ങളും അടക്കി വാഴുന്ന പരമശിവന്റെ മകൾ എന്റെ അടുത്ത് വന്ന് അസൂയമൂത്ത് എന്നെ ദ്രോഹിക്കാൻ വരുമെന്ന് ഈ പരിസരത്തുള്ള മുഴുവൻ ആളുകളും വിശ്വസിച്ചു. അത്ര ചെറിയ മനസ്സാണ് ഈ ദേവിയുടേതെങ്കിൽ എന്നെ അങ്ങ് ശരിപ്പെടുത്തി കളയട്ടെ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എനിക്ക് നാഷണൽ അവാർഡ് കിട്ടുന്നു. ദൈവങ്ങൾക്ക് salim kumar രണ്ട് നില വീട് വെച്ചോ എന്ന് നോക്കാനുള്ള സമയമില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നു. ഈ ആളുകളെല്ലാം ഈ വീടിന്റെ മുകളിലായിരുന്നു. മൂന്ന് ദിവസം താമസിച്ചു ഇവിടെ. ഞാൻ സിനിമയിൽ നിന്ന് ചിരിപ്പിച്ചുണ്ടാക്കിയ പൈസ ആണിത്. ആ ചിരിയോടുള്ള നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയാണ് ലാഫിംഗ് വില്ല എന്ന് പേരിട്ടത്. ദൈവം സഹായിച്ച് ദുഃഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ മനുഷ്യനാണ്, രോഗങ്ങൾക്കൊക്കെ വരാം, സർവ്വസാധാരണയാണ്. മനസ്സമാധാനം വളരെ അധികമുള്ള വീടാണ്. ഞാൻ സിനിമയിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ട് ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അതിലാളുകൾ നന്നായി എന്ന് പറയുന്നത് ഈ വീട് മാത്രമാണ്. ബാക്കിയൊക്കെ പൊളിഞ്ഞുപോയി. മരണത്തിന്റെ വക്കിലായിരുന്നു. ഒരു കാലഘട്ടത്തിൽ അഭിനയിക്കാൻ പറ്റാതായി. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥ വന്നപ്പോൾ വല്ലാത്ത ഒറ്റപ്പെടൽ അനുഭവിച്ചു. അപ്പോൾ ചുമ്മാ അമൃതാനന്ദമയിയെ കാണാൻ പോയി. മാത്രമല്ല എന്നോട് പറഞ്ഞത്, മോനെ ആശുപത്രിയിൽ പോയി ഓപ്പറേഷൻ ചെയ്യണം, വേറെ ഒന്നും ഓർത്ത് ബുദ്ധിമുട്ടേണ്ട, മോനെ എനിക്ക് വേണമെന്നാണ്. അത് പറയാൻ ആ സമയത്ത് അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മയും അച്ഛനും എല്ലാം മരിച്ചുപോയി. ഭാര്യയ്ക്കും കുട്ടികൾക്കും ഒഴിച്ച് വേറെ ആർക്കും എന്നെ വേണ്ട. ആ സമയത്ത് എന്നെ വേണമെന്ന് പറഞ്ഞത് അമൃതാനന്ദമയിയാണെന്നും salim kumar പറഞ്ഞിരുന്നു. മാത്രമല്ല പാരമ്പര്യ വൈദ്യന്മാർക്കും വ്യാജ ചികിത്സാ രീതികൾക്കും എതിരെ നടൻ രംഗത്തെത്തിയിരുന്നു. ഞാൻ അനുഭവിച്ചത് ഇനി ആരും അനുഭവിക്കരുത്, അതുകൊണ്ടാണ് ഇത് തുറന്നു പറയുന്നത്. എനിക്ക് അസുഖമാണെന്ന് അറിഞ്ഞു. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമാണ് ഇതിന് മരുന്നായിട്ടുള്ളത്. ഞാൻ അത് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. മറ്റൊരു മാർഗം എന്താണെന്ന് നോക്കി. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് ഒറ്റപ്പാലത്തുള്ള വൈദ്യനെ കുറിച്ച് പറഞ്ഞത്. ക്യാൻസർ മാറ്റുന്ന വൈദ്യനാണെന്നും എന്നോട് പറഞ്ഞു. അദ്ദേഹം എന്റെ നന്മയെ കരുതി പറഞ്ഞതാണ്. ഞാനും കേട്ടിട്ടുണ്ട് ഈ വൈദ്യനെ കുറിച്ച്. അങ്ങനെ ഞാനും ഈ സുഹൃത്തും കൂടി ഒരു വൈദ്യനെ കാണാൻ വേണ്ടി പോയി. അൻപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ലിവർ സിറോസിസ് മാറ്റിത്തരാം എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. നിലം പരണ്ട എന്നൊരു മരുന്നുണ്ട്, അത് ഇത്രയും ദിവസം കഞ്ഞിയിൽ ഇട്ട് കുടിക്കാനാണ് പറയുന്നത്. അൻപത്തിയൊന്ന് എന്നല്ല അഞ്ഞൂറ്റി ഒന്ന് കഴിച്ചിട്ടും ഈ സംഭവം മാറിയില്ല. അങ്ങനെ ഞാൻ പുള്ളിയെ വിളിച്ചു. വൈദ്യൻ സത്യസന്ധനാണ് കേട്ടോ. അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് ക്യാൻസർ ആണ്, ഞാൻ വെല്ലൂർ ആശുപത്രിയിൽ നിൽക്കുകയാണ് എന്നാണ് ആ വൈദ്യൻ എന്നോട് പറയുന്നത്. അയാൾ കള്ളനാണെങ്കിൽ അത് എന്നോട് പറയില്ലല്ലോ. പിന്നെയും എൻ്റെ സുഹൃത്ത് ചേർത്തലയിലുള്ള ഒരു വൈദ്യനെ കുറിച്ച് പറഞ്ഞു. എനിക്ക് ജീവിക്കാനുള്ള കൊതിയും ഓപ്പറേഷൻ ചെയ്യാനുള്ള ധൈര്യക്കുറവും ആണ് വീണ്ടും എന്നെ അത്തരത്തിൽ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ ഞാൻ അവിടെയും പോയി. തട്ടിപ്പാണെന്ന് അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അയാൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഇംഗ്ലീഷിൽ ഇതിന് മരുന്നില്ല എന്നും പറഞ്ഞു. കുറച്ച് മരുന്നുകൾ തന്നു. ഒപ്പം ജൈവവളത്തിലൂടെ ഇയാൾ വികസിപ്പിച്ചെടുത്ത സാധനങ്ങളും തന്നു. നമ്മൾ ഇതും വാങ്ങണം, പശു കഴിക്കുന്ന പുല്ല് വരെ എനിക്ക് തന്നു. എന്നാൽ എനിക്കിത് പറ്റുന്നില്ല. ഈ തന്ന മരുന്ന് കഴിച്ചിട്ട് ബ്ലഡാണ് ഛർദ്ദിക്കുന്നത്. ഒരു കിലോമീറ്റർ വരെ ബ്ലഡ് തെറിക്കും. എൻ്റെ മോൻ വൈദ്യരോട് വിളിച്ചു ചോദിച്ചപ്പോൾ അകത്ത് കുറച്ച് ബ്ലഡ് കിടന്നിരുന്നു, അത് പോകാനുള്ള മരുന്നാണ് ഞാൻ കൊടുത്തത്, അത് പോട്ടെ എന്നും വൈദ്യൻ പറഞ്ഞു. അകത്ത് കിടന്നതും പോയി കുടൽ വരെ പുറത്തേക്ക് വരും പോലെയായി. ബ്ലഡാണ് വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെയും അയാളെ വിളിച്ചു. എന്നാൽ മോൻ എന്നോട് പറഞ്ഞു അയാൾ ഫോൺ എടുക്കുന്നില്ല എന്ന്. പക്ഷെ ഞാൻ അയാളെ അത്രയും വിശ്വസിച്ചു പോയി. അവസാനം അയാളെ വിളിച്ചു കിട്ടി. ഉടനെ അയാൾ എന്നോട് പറഞ്ഞത് പെട്ടെന്ന് ആശുപത്രിയിൽ പോകാനാണ്. ഡോക്ടർമാരെ വെല്ലുവിളിച്ചു നടക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ സുഹൃത്ത് ഡി ഡിവൈഎസ്പിയെ വിളിച്ചു പറഞ്ഞു, ഈ വൈദ്യൻ കള്ളനാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, മലയാറ്റൂർ ഒരു വൈദ്യനുണ്ട്, അവിടെ പോകാം. അങ്ങനെ ഞാനും ഭാര്യയും അദ്ദേഹവും കൂടി മലയാറ്റൂർ വൈദ്യരെ കാണാൻ പോയി. അയാൾ പറഞ്ഞത് അഞ്ഞൂറ് തേങ്ങയുടെ വെള്ളമെടുത്ത് കുറുക്കി ലേഹ്യം പോലെ ആക്കുക, വേറെ എന്തോ സാധനവും കൂടി അതിലുണ്ട്. രാവിലെ മുതൽ എന്റെ ഭാര്യ അഞ്ഞൂറ് തേങ്ങയുടെ വെള്ളമെടുത്ത് രാത്രി വരെ ഇരുന്ന് ഇത് വറ്റിച്ച് വറ്റിച്ച് തളർന്നു. ഒടുവിൽ ലേഹ്യം റെഡിയായപ്പോൾ ഭാര്യയ്ക്ക് സന്തോഷമായി. ഭർത്താവിന്റെ അസുഖം മാറാനുള്ള മരുന്നുണ്ടാക്കാൻ പറ്റിയല്ലോ. ഇത് ഞാൻ കഴിച്ചതും ഛർദി കൂടി, എന്റെ ശരീരം ഇതൊന്നും താങ്ങുന്നില്ല. ഭാര്യ വൈദ്യരെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ശരീരം റിജക്ട് ചെയ്യുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ മരുന്ന് കളയണ്ട, ദേഹം പൊള്ളുമ്പോൾ പുരട്ടാൻ വെച്ചോളൂ എന്ന്. ശരീരം പൊള്ളുമ്പോൾ ലിവർ സിറോസിസിന്റെ മരുന്ന് പുരട്ടാമെന്ന് പറയുകയാണ് വൈദ്യർ. ഭാര്യ അത് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ശരീരം പൊള്ളുമ്പോൾ ലിവർ സിറോസിസിന്റെ മരുന്ന് പുരട്ടാമെന്ന് പറയുകയാണ് വൈദ്യർ. ഭാര്യ അത് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് എന്തെങ്കിലും പൊള്ളലുണ്ടായാൽ ഉടനെ ലിവർ സിറോസിസിന്റെ മരുന്നെടുത്ത് അതിൽ പുരട്ടും. ഇതുപോലെ എത്രയോ വൈദ്യന്മാർ ഉണ്ടെന്നും salim kumar പറഞ്ഞിരുന്നു.
You are watching
You are watching You're watching me
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.